ടോൾ പ്ലാസ ജീവനക്കാർ സൈനികനെ കൂട്ടം ചേർന്ന് മർദ്ദിച്ചു. ടോൾ ഏജൻസിക്ക് ദേശീയപാത അതോറിറ്റി 20 ലക്ഷം രൂപ പിഴ ചുമത്തി. കൂടാതെ ടോൾ ഏജൻസിയെ വിലക്കാനും ഭാവിയിലെ ടോൾ പ്ലാസ ലേലത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് കരിമ്പട്ടികയിൽപ്പെടുത്താനുള്ള നടപടികളും ആരംഭിച്ചു. മീററ്റിലാണ് സംഭവം. ദേശീയപാത 709 എയിലെ മീററ്റ് കർണാൽ പാതയിലുള്ള ഭൂനി ടോൾ പ്ലാസയിൽ വെച്ചാണ് സൈനികനും ടോൾ ജീവനക്കാരും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. തുടർന്ന് ടോൾ ജീവനക്കാർ സൈനികനെ അതിമാരകമായി മർദ്ദിക്കുകയായിരുന്നു. ഗോത്ക ഗ്രാമവാസിയായ കപിൽ എന്ന സൈനികൻ അവധി കഴിഞ്ഞ് ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ പോകുമ്പോഴായിരുന്നു ടോൾ പ്ലാസയിൽ വെച്ച് ആക്രമണത്തിനിരയായത്. സാഹചര്യം കൈകാര്യം ചെയ്യുന്നതിലും ജീവനക്കാരുടെ അച്ചടക്കം ഉറപ്പാക്കുന്നതിലും ഏജൻസി പരാജയപ്പെട്ടതിനെ തുടർന്നുണ്ടായ ഗുരുതരമായ കരാർ ലംഘനം കണക്കിലെടുത്താണ് ടോൾ ഏജൻസി ഉടമ ധരം സിംഗിന് 20 ലക്ഷം രൂപ ദേശീയപാത അതോറിറ്റി പിഴ ചുമത്തിയത്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് 6 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Phone 8089021666, 7034191993.